രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ റേഷൻ ഇടപാടിൽ അടിമുടി മാറ്റങ്ങളാണ് വരുന്നത്. ജനുവരി ഒന്ന് മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തിയതിനൊപ്പം റേഷൻ ഇടപാടുകളിൽ കേന്ദ്ര സർക്കാർ സുപ്രധാന മാറ്റങ്ങളും നിർദ്ദേശങ്ങളും വരുത്തിയിട്ടുണ്ട്. എല്ലാ ration card ഉടമകളും ഈ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉപയോഗിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ ഇനി റേഷൻ എല്ലാവർക്കും ലഭ്യമാകില്ല. പുതിയ നിയമമനുസരിച്ച് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പും ആയിരിക്കും ഇനി ലഭിക്കുക. നേരത്തെ മൂന്ന് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും ലഭിച്ചിരുന്നുവെങ്കിൽ പുതുവർഷത്തിൽ ഇത് രണ്ട് കിലോ ഗോതമ്പും രണ്ടര കിലോ അരിയുമായി കുറയും. അതേസമയം നേരത്തെ അഞ്ച് കിലോ റേഷൻ ലഭിച്ചിരുന്നുവെങ്കിൽ അര കിലോ ഗോതമ്പ് അധികമായി ലഭിക്കും. അതുപോലെ ഇ കെ വൈ സി പൂർത്തിയാക്കിയില്ലെങ്കിൽ സമാനമായ റേഷൻ ആനുകൂല്യങ്ങൾ ഇനി മുതൽ ലഭ്യമാകില്ല. കേരളത്തിലെ മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾക്കായി സംസ്ഥാന സർക്കാർ സമയപരിധി നീട്ടി നൽകിയിരുന്നു. ജനുവരി ഒന്ന് മുതൽ റേഷൻ മാത്രമല്ല, ആയിരം രൂപയുടെ അധിക ധനസഹായവും അർഹരായ ration card ഉടമകൾക്ക് ലഭ്യമാകും. ഇ കെ വൈ സി പൂർത്തിയാക്കിയ ration card ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ration card ഉടമകൾക്കും അതുപോലെ നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോ വസ്തുവോ നാല് ചക്ര വാഹനമോ ഉള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ration card സ്കീമിന് കീഴിൽ സർക്കാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കും. റേഷൻ വിതരണ സംവിധാനം പൂർണ്ണമായും സുതാര്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ration card ആനുകൂല്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുവാനും അർഹരായവരിലേക്ക് മാത്രം റേഷൻ ആനുകൂല്യങ്ങൾ എത്തുകയെന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് എല്ലാ ration card ഉടമകൾക്കും സർക്കാർ ഇ കെ വൈ സി നിർബന്ധമാക്കിയത്. വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.